ഇന്ത്യൻ റെയിൽവേയുടെ മുഖം തന്നെ മാറ്റിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ അടുത്ത ഘട്ടമായ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറങ്ങാൻ ഇനിയും കാലതാമസമെടുക്കുമെന്ന് സൂചന. 200 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിച്ചു നൽകുന്നതിനാണ് മുൻപ് കരുതിയതിലും താമസമുണ്ടാവുക. ഡിസൈൻ പരിഷ്കരണത്തിനും ട്രെയിനിന്റെ കോച്ചുകളുടെ ദൈർഘ്യത്തിന്റെയും കാര്യത്തിൽ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഈ പ്രോജക്റ്റുമായി ബന്ധമുള്ളവരിൽ നിന്ന് സൂചനകളുണ്ട്. 60,000 കോടിയുടെ വിതരണ അറ്റകുറ്റപ്പണി നടത്താനുള്ള കരാറാണ് വന്ദേ ഭാരത് സ്ലീപ്പർ നിർമ്മാണത്തിലുള്ളത്. കരാർ പ്രകാരം 24 കോച്ചുകളാണ് ട്രെയിനിൽ വേണ്ടത് എന്നാണ് റെയിൽവേ നയം. ഓരോ റാക്കിലെയും കോച്ച് നിർമ്മാണത്തിൽ മാറ്റം വരുത്താൻ കരാറിൽ അനുവദിക്കുന്നുണ്ട്. റെയിൽവേക്ക് 12 കോച്ചുകളോ 16ഓ 24ഓ കോച്ചുകൾ ആവശ്യപ്പെടാം. പദ്ധതി ചെലവ് വർദ്ധിപ്പിക്കാതെയാണ് ഇതെന്ന് റെയിൽവേ വൃത്തങ്ങൾ സൂചനയും നൽകിയിട്ടുണ്ട്. Kinet Railway Solutions, Bharat Heavy Electricals Limited, Titagarh Railway Systems എന്നിവർക്കാണ് വിതരണ അറ്റകുറ്റപ്പണി കരാർ നൽകിയിട്ടുള്ളത്. 200 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് വേണ്ടിയാണിത്. പ്രോട്ടോടൈപ്പ് ട്രെയിനുകൾ ഒരു വർഷത്തിനകം തയ്യാറാക്കണമെങ്കിലും രണ്ട് കമ്പനികളും ഇതിന്റെ പണി തുടങ്ങിയിട്ടില്ല. ചെന്നൈയിലുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ഇന്ത്യൻ റെയിൽവേ EMLും 10 ട്രെയിനുകൾ വിതരണം ചെയ്യാൻ പ്രത്യേക നോമിനേറ്റ് ചെയ്തിരുന്നു. ഈ മാസം ആദ്യം ചില കോച്ചുകളുടെ മാതൃക പ്രദർശിപ്പിച്ചിരുന്നു. ആദ്യ ബാച്ച് ട്രെയിനുകൾ ഈ വർഷം അവസാനം സർവീസ് തുടങ്ങുമെന്നാണ് കരുതുന്നത്. വേഗതയിലും സുരക്ഷതയിലും യാത്രക്കാരുടെ സുഖത്തിലും രാജധാനി എക്സ്പ്രസുകളെ മറികടക്കുന്നതാകും വന്ദേ ഭാരത് സ്ലീപ്പറുകൾ. 160 കിലോമീറ്റർ വരെ പരമാവധി വേഗത്തിൽ പായാൻ വന്ദേ ഭാരത് സ്ലീപ്പറുകൾക്കാകും. ടെസ്റ്റിംഗിൽ 180 കിലോമീറ്റർ വരെ വേഗത്തിലോടും ഇവ. കൈനറ്റ് റെയിൽവേ സൊല്യൂഷൻസ് എന്ന ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭം 120 വന്ദേ ഭാരത് സ്ലീപ്പർ വകഭേദമാകും വിതരണം ചെയ്യുക. LTRS consortium 80 ട്രെയിനുകൾക്ക് വിതരണം ചെയ്യാൻ ഓർഡർ നൽകിയതാണ് വിവരം. അതേസമയം വന്ദേ ഭാരത് മെട്രോ ട്രെയിൻ അനുവദിക്കുന്നതിൽ കേരളവും പരിഗണനയിലുണ്ട്. ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുന്ന വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിന് അനുവദിക്കാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം കൊച്ചി റൂട്ടിലായിരിക്കും വന്ദേ മെട്രോ സർവീസ് നടത്തുകയെന്ന് റെയിൽവേ അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് കിട്ടുന്ന ആദ്യ വന്ദേ മെട്രോ ഓടിക്കുന്നതിനായി പ്രധാനമായും പരിഗണിക്കുക ഈ റൂട്ടിനെ തന്നെയായിരിക്കും. തിരുവനന്തപുരം കോട്ടയം എറണാകുളം റൂട്ടിലെ തിരക്ക് ഏറി വരുന്നതാണ് ഈ റൂട്ടിനെ പ്രധാനമായും പരിഗണിക്കാനുള്ള കാരണം. സംസ്ഥാനത്തെ ഏറ്റവും അധികം യാത്രക്കാരുള്ള റെയിൽവേ റൂട്ടുകളിൽ ഒന്നാണെന്നും സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുമെന്നതും ഈ റൂട്ട് പരിഗണിക്കുന്നത് കാരണങ്ങളായി മാറുന്നുണ്ട്. കോട്ടയത്തിനും എറണാകുളത്തിനും ഇടയിലുള്ള യാത്രാക്ലേശം രൂക്ഷമാണെന്നാണ് ഇതുവഴി സർവീസ് പരിഗണിക്കുന്നതിലെ പ്രധാന കാരണങ്ങളിലൊന്ന്. ചെങ്ങന്നൂർ മുതൽ തിങ്ങി നിറഞ്ഞാണ് വേണാടിന്റെ യാത്ര. പാലരുവി കടന്നുപോയാൽ 1.5 മണിക്കൂറിന് ശേഷമാണ് അടുത്ത ട്രെയിനായ വേണാട് കോട്ടയത്തെത്തുന്നത്. ഈ ഇടവേളയാണ് ഓരോ ട്രെയിനുകളുടെയും തിരക്ക് വർദ്ധിക്കാൻ കാരണം. എറണാകുളത്തേക്ക് തിരുവനന്തപുരത്തേക്കുള്ള ആദ്യ ട്രെയിനാണ് വേണാട് എക്സ്പ്രസ്. കഴിഞ്ഞ ദിവസം വേണാട് എക്സ്പ്രസിലെ തിരക്ക് കാരണം തിങ്ങിഞ്ഞെരുങ്ങി രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണിരുന്നു. എറണാകുളം കോട്ടയം തിരുവനന്തപുരം റൂട്ടിൽ യാത്ര വളരെ ദുരിതപൂർണ്ണമാണ്. റോഡ് പണി നടക്കുന്നതിലും ട്രെയിനിലെ തിരക്ക് കൂടാൻ കാരണമായിട്ടുണ്ട്. പാലരുവിയിലെ കോച്ച് വർധന അല്പം ആശ്വാസം പകർന്നെങ്കിലും റൂട്ടിലെ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ പരിഹാരമായിട്ടില്ല. ട്രെയിനിൽ കയറാൻ പറ്റാത്ത ആളുകൾ ബുദ്ധിമുട്ടുന്നതിനാൽ സിഗ്നൽ ലഭിച്ചാലും ഗാർഡിന് ക്ലിയറൻസ് കൊടുക്കാൻ കഴിയുന്നില്ല. ഇതുമൂലം വേണാട് വൈകുന്നതും പതിവാണ്. തെക്കൻ ജില്ലകളിൽ നിന്ന് മെമു, പാലരുവി, വേണാട് എക്സ്പ്രസുകളിൽ മാത്രം ജോലി ആവശ്യങ്ങൾക്കായി തൃപ്പൂണിത്തുറയിലിറങ്ങി ഇൻഫോ പാർക്കിലേക്കും മറ്റും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ദിവസവും 3000-ലേറെ വരും.
അതേസമയം വന്ദേ ഭാരതിനായി ട്രെയിനുകൾ പിടിച്ചിരുന്നതും കോച്ചുകൾ കുറച്ചതുമാണ് യാത്രാ ദുരിതത്തിന് കാരണമെന്ന ആക്ഷേപം അധികൃതർ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ കോട്ടയം ഭാഗത്ത് നിന്ന് എറണാകുളത്തേക്ക് വേണാട്, പാലരുവി ട്രെയിനുകളിൽ സാമാന്യം തിരക്കുണ്ട്. റോഡ് പണി നടക്കുന്നതിനാൽ തിരക്ക് കൂടി വരികയാണ്. തിങ്കളാഴ്ചകളിലും അവധി തീരുന്ന ദിവസങ്ങളിലുമാണ് കൂടുതൽ തിരക്ക്. അതിനുവേണ്ടി പ്രത്യേകം സർവീസ് നടത്താൻ കഴിയില്ല. വേണാടിൽ ICF കോച്ചുകൾ മാറ്റി LHB ആക്കിയിട്ടുണ്ട്. ഇതോടെ സീറ്റിംഗ് കപ്പാസിറ്റി 98-ൽ നിന്ന് 104 മാറിയിട്ടുമുണ്ട്. വേണാടിലെ തിരക്ക് പരിഗണിച്ച് പാൻട്രി കാർ ഒഴിവാക്കി പാസഞ്ചർ കോച്ച് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതോടെ കോച്ചുകളുടെ എണ്ണം 22ആയി. ഇനിയും കോച്ചുകൾ ചേർത്താൽ ട്രെയിൻ എഞ്ചിൻ വലിക്കില്ല. വേണാടിനും പാലരുവിക്കുമിടയിൽ മെമു സർവീസ് പരിഗണിക്കുന്നുമുണ്ട്. എറണാകുളത്ത് സൗകര്യമില്ലാത്തതാണ് പ്രധാന തടസ്സമായി മാറുന്നത്. News desk, Keralakaumudi.